ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഊട്ടി. അപ്പം നമ്മൾ നാട്ടിൽ പോകുമ്പം കൊണ്ടുപോകാനായിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കത്ര മുട്ടായൊന്നും ഇഷ്ടമല്ല. അപ്പം ഡയറി മിൽക്കൊന്നും അത്ര ഇഷ്ടമുള്ള ആളല്ല ഞാൻ. അപ്പം നമ്മൾ അവിടെ ബബ്ലി, ഡയറി മിൽക്ക് ബബ്ലി കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ബബ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. വലിയത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുണ്ടായിട്ടുള്ളൂ, നമ്മൾ ചെറുത് കഴിച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് ഇത് പൊളിച്ച് നോക്കാം. ഗൈസ്, നമ്മൾ പൊളിച്ചിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ്. നമുക്കിതില്ലേ ഒന്ന് അമ്മക്ക് കൊടുക്കാം. അമ്മ, ഇതാ ബബ്ലി ടേസ്റ്റ് ചെയ്ത് നോക്കാം.